തിരുവനന്തപുരം ജില്ലയിലെ ഊരൂട്ടമ്പലം കോട്ടിയക്കോണം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ചിറയിൽക്കാവ് തമ്പുരാൻ ക്ഷേത്രം. ചിറയിൽക്കാവ് തമ്പുരാൻ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നമസ്കാരം. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എഴുപത്തഞ്ച് ശതമാനം വരെ പണി ഏകദേശം ആയി കഴിഞ്ഞു. ബാക്കി പണി നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിത് പണി കഴിപ്പിക്കുന്നത്. ഏതാണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇതിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പം റൂഫിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യത്യസ്തമാണെന്ന് പറയുന്നതിന് കാരണം നമ്മളെ ഈ ശ്രീകോവിലും നമസ്കാര മണ്ഡപവും മുഴുവനായും കരിങ്കല്ലിലാണ്. മേൽക്കൂര അടക്കം കരിങ്കല്ലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മേൽക്കൂര സാധാരണ ചെയ്യുന്നത് ഭിത്തി വരെ കരിങ്കല്ല് ചെയ്യുകയോ അല്ലെങ്കിൽ ചുടുകെട്ട് ചെയ്യുകയോ അങ്ങനെ ചെയ്തതിന് ശേഷം മേളിൽ തടിയോ കോൺക്രീറ്റോ ആണ് ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, നമ്മൾ മുഴുവനായും പൂർണ്ണമായും കരിങ്കല്ലിൽ തന്നെയാണ് ചെയ്യണത്. അങ്ങനെ ഒരു വ്യത്യസ്തമായൊരു അതൊരു രീതിയിലുള്ള ഒരു വർക്കാണ്. അതുപോലെ തന്നെ നമസ്കാരം കൊണ്ടും പൂർണ്ണമായിട്ട് കരിങ്കല്ലാണ്, ഫുൾ കരിങ്കല്ലിലുള്ളൊരു ഒരു വർക്കാണ്. പിന്നെ നമ്മളിവിടെ തിരുവനന്തപുരം ജില്ലയിൽ വളരെ അപൂർവമായി മാത്രം കാണപ്പെടാറുള്ളൊരു കാണപ്പെടുന്നൊരു പണിയാണ് ഈ വെട്ടുകല്ലുകൊണ്ടുള്ള വർക്ക്. ഈ ചുറ്റമ്പലം മുഴുവനും നമ്മൾ കണ്ണൂരുള്ള വെട്ടുകല്ല് കൊണ്ടുവന്ന് അതിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തിരുവനന്തപുരം ജില്ലയിൽ വളരെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. അതിലങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ഒരു രീതിയിൽ പഴയ പഴമയാർന്ന ഒരു രീതിയിലാണ് നമ്മൾ ഈ ക്ഷേത്രം ചെയ്യണത്. അത് കല്ലിലും തൂണുകളെല്ലാം കല്ലും വെട്ടുകല്ലും കൊണ്ടാണ് അതിൻ്റെ ഒരു നിർമ്മാണ രീതി. നമ്മൾ മൊത്തത്തിലുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പം തന്നെ നമ്മൾക്കൊരു മൊത്തത്തിലൊരു വ്യത്യസ്തമായ ഒരു കൊത്തുപണികളും അങ്ങനെ ഓവുതാങ്ങി അങ്ങനെ ഓവുതാങ്ങി നമ്മളെ ഈ പലയിടവും കാണാറില്ല. അങ്ങനെ വ്യത്യസ്തമായൊരു രീതിയിലാണ് നമ്മൾ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ്. ഇവിടെ വന്ന് നിന്ന് വന്ന് വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു പോസിറ്റീവ് എനർജി, ഭഗവാന്റെ മഹാ മഹാദേവൻ തമ്പുരാൻ്റെ ആ ഒരു ചൈതന്യവും പ്രകൃതി രമണീയമായ ഭാഗത്താണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ആ കുളവും അതിവിശ്രമമായ കാവും പക്ഷികളെ ആ ഒരു കാഹള നാദങ്ങളും വളരെ ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു തുളുമ്പുന്ന ഒരു ഒരു ക്ഷേത്ര സങ്കേതമാണ് ഇത്. അപ്പോൾ അവിടെ നമ്മളൊരു സാധാരണ ഈ കാവുകളൊക്കെ വെട്ടി നശിപ്പിച്ചിട്ട് ശേഷം കോൺക്രീറ്റ് സൗധങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ചെയ്യുന്നത് ഈ കാവുകൾ എന്നെ എങ്ങനെ പരിപോഷിക്കുക എന്നുള്ളതാണ്. നമ്മളതിലേക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലം മാ സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ അപൂർവ ഇനം വൃക്ഷങ്ങൾ, അപൂർവ ഇനം വൃക്ഷങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത തരം വൃക്ഷങ്ങൾ ചെയ്ത് നമ്മൾ നമ്മളെ ഈ കാവിനകത്തുണ്ട്. അതായത് ആറ് ഐറ്റം ആല്, നമ്മൾ ഒന്നോ രണ്ടോ ആലുകളായിരിക്കും കുറിച്ചുള്ളത്. ആറ് ആല് ആല് ഒന്നോ രണ്ടോ ഐറ്റം ആലുകളെ കുറിച്ചായിരിക്കും നമ്മൾ കേട്ടിട്ടുള്ളത്. പേരാല്, അരയാല്. ഈ പേരാലിൽ തന്നെ ആറ് ഐറ്റം ആലുകൾ നമ്മളിവിടെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കുന്തിരിക്കം, കുളമാവ്. കുളമാവൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള കുളമാവുണ്ട്. അത് കഴിക്കാൻ പറ്റും. അത് വന്ന് ഇവിടെ കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. ചെറിയ കുരുവ. അതുപോലെ ഓട, ഓടയ്ക്ക. ഓടയ്ക്ക എന്ന് പറഞ്ഞാൽ അത് കഴിക്കാൻ, അതും അതിൽ നിന്നും കഴിക്കാൻ പറ്റും. വലിയ വള്ളികൾ, ആ വള്ളികളാണ് നമ്മളവിടെ നേരത്തെ കണ്ടത്. അതുപോലെ പുല്ലാഞ്ഞ്, പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റം വൃക്ഷങ്ങളും, താ പിന്നെ താന്നി, താന്നിയുണ്ട്. അങ്ങനെ പിന്നെ വേറൊരു അപൂർവ ഇനം വൃക്ഷമാണ്, വേറെ ഒരിടവും കാണാൻ പറ്റാത്തൊരു വൃക്ഷമാണ് നമ്മൾ ഇതാ ഇതാ നിൽപ്പുണ്ട്, പന്നീർ ചെമ്പകം. ഈ പന്നീർ ചെമ്പകം എന്ന് പറയുമ്പോൾ വളരെ ഭയങ്കര സുഗന്ധ വാഹിനിയായ ഒരു സാധനമാണ്. ഇത് കാഴ്ചയ്ക്ക് വളരെ ഭംഗിയില്ല, പക്ഷേ ഭയങ്കര മണം. ഒരു ഒരു മൂന്ന് നാല് മണിയാകുമ്പോഴത്തേക്കും ഇത് പൂക്കാൻ തുടങ്ങും. ഇത് ഇതിൻ്റെ ഒരു ഭംഗി ഇത്രയേ ഉള്ളൂ, പക്ഷേ ഭയങ്കര മണമാണ്. ഈ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് മണി തൊട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര രൂക്ഷഗന്ധമാണ്. അത് നമ്മളിവിടെയുണ്ട്. അതങ്ങനെ നമ്മൾ സംരക്ഷിച്ചിട്ട് പോരെയാണ്. അങ്ങനെ ഭയങ്കര ഒരു ഒരു അര കിലോമീറ്റർ ചുറ്റുമുള്ളത് തന്നെ ഇതിൻ്റെ ഒരു മണം വരണ ഒരു ഐറ്റം പോലെയാണ്. അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് വിശേഷപ്പെട്ട മരങ്ങളും കുളം, അപ്പോൾ അങ്ങനെ വളരെ പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലമാണിത്. പിന്നെ നമ്മളെ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അതീവ ചൈതന്യവത്തായ ഒരു ഭഗവാനാണ്. ഉപദേവന്മാരും ഗണപതിയും ഭദ്രകാളിയും ദുർഗാദേവിയും വീരഭദ്രസ്വാമിയും യക്ഷിയമ്മയും നാഗദൈവങ്ങളും എല്ലാവരും കുടികൊള്ളുന്ന അതീവ ചൈതന്യവത്തായ ഒരു ക്ഷേത്ര സംഘമാണ്. ഇവിടെ പ്രത്യേകിച്ച് വിശേഷപ്പെട്ട ഭഗവാന്റെ വഴിപാടെന്ന് പറയുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഭഗവാന് നെയ്വിളക്ക് പിന്നെ സമർപ്പിച്ച് നമ്മുടെ പ്രാർത്ഥ നമ്മളെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഭഗവാനോട് മനസ്സറിഞ്ഞ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അത് കേൾക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേക തുച്ഛമായൊരു ഇതേ ഉള്ളൂ. നമ്മൾ നെയ്വിളക്ക് ഒരു നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അത് ഇത്ര എണ്ണം കാര്യം കണക്കൊക്കെ ഉണ്ട്. അത് വന്ന് ഭഗവാന്റെ മുമ്പ് പ്രദക്ഷിണം ചെയ്ത് നടയിൽ നെയ്വിളക്ക് സമർപ്പിച്ച് നമ്മൾ ഭഗവാനോട് ഉള്ളൊരുവി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് കേൾക്കും. കേൾക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഐശ്വര്യ സംബന്ധം, ഐശ്വര്യം, നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. അപ്പം നെയ്വിളക്ക് നമ്മൾ കുടുംബത്തിനും ഐശ്വര്യം ഉണ്ടാവുകയും അതുപോലെ രോഗങ്ങളും ദുഃഖ ശമനം, പിന്നെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ള ദോഷങ്ങൾ, നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ള ദോഷങ്ങൾ പറയുമ്പം ചെറിയ ചെറിയ ബാല ഈ ബാധ പ്രശ്നങ്ങൾ കാര്യങ്ങൾ അതൊക്കെ ഭഗവാൻ ഈ നെയ്വിളക്കിലൂടെ നമ്മൾ നിരന്തരം അത് ചെയ്യുമ്പോഴത്തേക്കും മാറ്റുമെന്നുള്ളതാണ് ദേവപ്രശ്ന വിധിപ്രകാരം അത് നിർദ്ദേശിച്ച ഒരു കാര്യമാണ്. അത് അത് ഫലവത്താവണുണ്ട്. വളരെ ഇതാണ്. നെയ്വിളക്കിലൂടെ ഉള്ള ഒരുപാട് പേർക്ക്
ഒരുപാട് അനുഭവസ്ഥർ വന്ന് പറയുന്നുണ്ട്.
അനുഭവസ്ഥർ വന്ന് ഇങ്ങോട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ പ്രാധാന്യം നാഗർക്കും അതീവ പ്രാധാന്യമുണ്ട്. കാവും കാവും കുളമായതുകൊണ്ട് നാവ നാഗർക്കും പ്രാധാന്യമുണ്ട്. അപ്പം നമുക്ക് വിശേഷപ്പെട്ട ഒരു ഇത് ഒരു ചടങ്ങ് നാഗർക്ക് നടക്കുന്നത് നൂറ് എല്ലാ ആയില്യ മാസവും നൂറും പാലും സമർപ്പണം. ആയില്യ പൂജയ്ക്ക് നൂറും പാലും സമർപ്പണമുണ്ട്. നൂറും പാലും നൂറും പാലും സമർപ്പണം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ നൂറും പാലിന് നമ്മൾ രസീതായി കൊടുക്കുന്നു, ചീട്ട് കൊടുക്കുന്നു, അതിൻ്റെ നടത്തി പ്രസാദം തരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഭക്തർക്ക് നേരിട്ട് ഭഗവാന് നൂറും പാലും സമർപ്പിക്കാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ട്. കാരണം നൂറും പാലും നമ്മൾ കലശങ്ങളിലാക്കി ഓരോരുത്തർ ഈ പൂജാ സമയത്ത് വരുന്ന ഈ നടത്തുന്നവരെ ഓരോരുത്തരെ കയ്യിലും കൊടുക്കുന്നു. അവർ കൂട്ടമായിട്ട് ഒരുപാട് പേരുണ്ടാവും. കൂട്ടായിട്ട് വന്ന് നിന്ന് ശാന്തി പോറ്റി പറയുന്ന മന്ത്രങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നമ്മളെ എന്താണോ ദോഷങ്ങളോ ദുഃഖങ്ങളോ കാര്യങ്ങളൊക്കെ സമർപ്പിച്ച് ഭഗവാൻ പോറ്റിയുടെ കയ്യിലോട്ട് നമുക്ക് ഡയറക്റ്റ് കൊടുക്കുകയും അത് ഭഗവാന് അഭിഷേകം ചെയ്യും. അങ്ങനെ അങ്ങനെ ഒരു സിസ്റ്റമാണ്. അത് വേറെ ഒരിടവും അങ്ങനെ കാണാറില്ല. പക്ഷേ അത് ഒരുപാട് പേർക്ക് പിന്നെ എഫക്റ്റീവാണ്. കാരണം വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾ, ത്വക്ക് രോഗം, അത് സർ സർപ്പദോഷങ്ങൾ, അങ്ങനെ സന്താന പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറുന്നതിന് വളരെ ഇതാണ്. അങ്ങനെ വളരെ ഒരുപാട് അനുഭവസ്ഥരാണ്. അങ്ങനെ വിശേഷപ്പെട്ട ഒരു ഒരു ചടങ്ങ് നൂറും പാലും സമർപ്പണം. അതും വളരെ തുച്ഛമായ ഒരു ചിലവിൽ നമുക്ക് ഇവിടെ ബുക്ക് ചെയ്യാൻ പറ്റും. നൂറ് രൂപയേ ഉള്ളൂ നൂറും പാലും നടത്താൻ. അങ്ങനെയും നടക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഒരു ഭംഗിയായ രീതിയിൽ കാര്യങ്ങൾ നടന്ന് പോകുന്നൊരു ഇതാണ്. ഇപ്പം നമ്മളെ ക്ഷേത്രത്തിൻ്റെ പണി ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു മുക്കാൽ ഭാഗം ആയിക്കഴിഞ്ഞു. ഇനി കുറേ കുറച്ച് വർഷങ്ങൾക്കിടയ്ക്ക് വെച്ച് തന്നെ കുറച്ച് പരിമിതമായ വർഷ സമയത്തിന് മാസങ്ങൾക്കിടയ്ക്ക് വെച്ച് നമുക്ക് ഇതിനെ പൂർത്തീകരിക്കാതുണ്ടായുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നതെല്ലാം വ്യത്യസ്തമായ, ക്ഷേത്രം ഒരിക്കലും നശിക്കാൻ പാടില്ല. അപ്പം അതെന്നെന്നും നിലനിൽക്കണം. ആ തരത്തിൽ നമ്മൾ കണ്ടുകൊണ്ട് വളരെ പെർഫെക്റ്റായിട്ടും വളരെ ഭംഗിയായി അതിനെ ഒരിക്കലൊരു മെയിൻ്റനൻസ് ഇല്ലാത്ത തരത്തിലുള്ള വർക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ എല്ലാം കരിങ്കല്ലും വെട്ടുകല്ലും ആ ഒരു ഇതാണ്. വേറെ ഒരു സിമൻറ്റോ ഒന്നും നമ്മളങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ ഈ നമസ്കാരം മണ്ഡപത്തിൽ തന്നെ ഫുള്ള് കരിങ്കല്ലാണ്. നമസ്കാരം മണ്ഡപവും ശ്രീകോവിലും പൂർണ്ണമായും കല്ലാണ്. അതിൽ ബേസ് വരെ കോൺക്രീറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റ് കല്ലാണ്. സിമൻ്റ് എന്നുള്ള സാധനം നമ്മൾ അതിൽ ഉപയോഗിച്ചില്ല. എല്ലാം ഇൻ്റർലോക്ക് സിസ്റ്റമാണ്. അങ്ങനെ ഒരു കാലവും ഒരു കേടുകൂടാതെ എന്നെന്നും നിലനിൽക്കുന്നൊരു ഒരു സംവിധാനത്തിലാണ്. അപ്പോൾ അതിൻ്റേതായ ചിലവും കാര്യങ്ങളൊക്കെ ഏറെയാണ്. അപ്പം ഇത് കാണുന്നവർക്ക് ഈ ഒരു ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളി ആവാൻ താല്പര്യമുള്ളവർക്ക്, കാരണം ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളിയാവുക എന്ന് പറയുന്നത് നമ്മളെ മുജ്ജന്മ പുണ്യം കൊണ്ടും ഈ അതിൽ പങ്കാളിയായി കഴിഞ്ഞാൽ നമ്മളെ വരും തലമുറകൾക്ക് തന്നെ ഭാഗ്യം നല്ലത് വരുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ അവരൊരാൾ കഴിയുന്ന സഹായങ്ങൾ, ചെറിയൊരു സഹായമായിരുന്നാലും നമുക്ക് തന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മഹാക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അത് വളരെയേറെ സഹായമാകും. നമ്മൾ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രം പ്രവർത്തനം നടത്തുന്നതിൽ കൂടെ തന്നെ നമ്മൾ ഈ ക്ഷേത്രം എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നമ്മളെ പ്രവർത്തനം നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ ഒരു ക്ഷേത്രം പൂജകളും ഉത്സവങ്ങളും നടത്തി പോകുന്നതല്ല. നമ്മൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് നമ്മളൊരു ചാരി കുറേയേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് പത്ത് പതിനൊന്ന് പേർ പേർക്ക് നിർദ്ധരായ പത്ത് പതിനൊന്ന് പേർക്ക് മരുന്ന് വാങ്ങിക്കാനൊന്നും നിവൃത്തിയില്ലാതെ, ആഹാരത്തിന് നിവൃത്തിയില്ലാത്ത പത്ത് പതിനൊന്ന് പേർക്ക് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പ്രതിമാസ പെൻഷൻ പ്രതിമാസ പെൻഷൻ നമ്മൾ നിശ്ചിത തുക വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂള് പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്ന സമയത്ത് ഒരു പത്ത് നാനൂറ് കുട്ടികൾക്ക് ക്ഷേത്രത്തിൽ നിന്ന് പഠനോപകരണ വിതരണം, യൂണിഫോം വിതരണം, പിന്നെ പഠിക്കാനുള്ള കുട്ടികൾക്ക് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള സഹായങ്ങൾ, പിന്നെ കിടരോഗികൾക്കും പിന്നെ സുഖമില്ലാതെ പെട്ടെന്നുണ്ടായ അസുഖങ്ങളുണ്ടാവുന്ന സു അവർക്കും സു കിടരോഗികൾക്കും ക്ഷേത്രത്തിൽ നിന്നുള്ളൊരു ധനസഹായം, അതിനൊക്കെ ഒരു നിശ്ചിത തുക നമ്മൾ ഈ ക്ഷേത്ര പ്രവർത്തനത്തിൽ നിന്ന് തന്നെ മാറ്റി വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ ഈ നമ്മളെ പരിമിത പരിമിതമായ സാമ്പത്തിക വരുമാനത്തിൽ നിന്നതുകൊണ്ട് ഈ കാര്യങ്ങൾ കൂടെ നമ്മൾ വളരെയേറെ ശ്രദ്ധ ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ വളരെയേറെ ശ്രദ്ധ ചെയ്യുന്നുണ്ട്.
ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ആൾക്കാർ വളരെ തൃപ്തനാണ്.
അതിൽ ആൾക്കാർ വളരെ തൃപ്തരാണ്. നമ്മളെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഇത് കാണുന്നവരും ഭക്തജനങ്ങളുടെ നിന്നും സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യുന്നതിനുള്ള ക്ഷേത്രമായി ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ അർഹരായവരെ കണ്ടുപിടിച്ച് നമ്മൾ ചുമ്മാ ഒരാൾക്ക് കൊടുക്കുന്നതല്ല, അതിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിൽ അർഹരായവരെ കണ്ടെത്തി ആണ് നമ്മൾ ഈ ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നിങ്ങൾ തരുന്ന ഏത് ഒരു രൂപ പോലും കൃത്യമായിട്ട് അത് ഉപയോഗിക്കുന്ന തരത്തിൽ, പാഴാവാതെ ഉപയോഗിക്കുന്ന തരത്തിൽ, എത്തേണ്ടവരെ കയ്യിൽ എത്തുന്ന തരത്തിലാണ് നമ്മളെ പ്രവർത്തനം. അതുകൊണ്ട് ഇത് സഹായങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാൽ മതി. നേരിട്ടോ ക്ഷേത്രം വഴിയോ സഹായങ്ങൾ ചെയ്യാൻ ഉള്ള സംവിധാനം നമുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.
ചിറയിൽക്കാവ് തമ്പുരാന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.